ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി പ്ലാനുകളെല്ലാം തയ്യാറാക്കി രേണുകയ്ക്ക് വിളിക്കാൻ കേട്ടോ. രേണുകയോട് വീട്ടിൽ വരാൻ പറയുന്നുണ്ട്. അങ്ങനെ നിധിയെ അങ്ങ് റൂമിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യാണ് കേട്ടോ. ഇതേ സമയം നിധി നല്ല ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ, അതായത് ഇവളുടെ ഗർഭനാടകം ഇതോടുകൂടി പൊളിക്കാൻ എന്നെ കൊണ്ട് കഴിയും എന്നുള്ള ആത്മവിശ്വാസം നിധിയിലുണ്ട് കേട്ടോ. അതിനൊരു വഴി എങ്ങനെയെങ്കിലും ഈശ്വരൻ എനിക്ക് കണ്ടെത്തി തരുമെന്നുള്ള ആ ഒരു ഇതോടുകൂടിയാണ് നിധിയും ഗൗതമും നടക്കുന്നത് കേട്ടോ. പക്ഷേ അപ്രതീക്ഷിതമായ ശിവാനിയുടെ ഈ പെരുമാറ്റത്തിൽ തന്നെ ഈ ഒരു വഴി തുറന്ന് കിട്ടാണ് കേട്ടോ. ഇനിയുള്ള 2-3 എപ്പിസോഡ് ആരും തന്നെ കാണാൻ മറക്കണ്ട കേട്ടോ. ശിവാനിയുടെ താണ്ഡവം നിൽക്കുന്ന ആ ഒരു എപ്പിസോഡാണ്. ശിവാനിയുടെ വെച്ച് കെട്ടിയ ആ ഗർഭം പൊളിയുന്ന ആ കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അങ്ങനെ ശിവാനി വളരെ ദേഷ്യത്തോടു കൂടി, എടി ഇനി എന്തടി വിചാരിച്ചിരിക്കുന്നത്, എന്റെ ഈ ഗർഭം നീ പൊളിക്കാമെന്ന് മനസ്സിൽ കരുതിയോ? എന്നാൽ അത് നിനക്ക് തെറ്റുപറ്റി. ഒരിക്കലും ഈ ശിവാനിയുടെ ഗർഭം ആർക്കും തന്നെ പൊളിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇതായിട്ടിങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് രേണുക അകത്തോട്ട് കയറി വരുന്നത്. എന്റെ മോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശിവാനി നിധി അടിക്കുന്നതായിട്ട്, അയ്യോ എന്നെ അടിക്കുന്നേ, എനിക്ക് വേദനയാവുന്നേ, എനിക്ക് എന്നെ അടിക്കുന്നേ, എനിക്ക് വേദനയാവുന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അലറി വിളിച്ച് കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും പാവം ശിവാനിക്കറിയില്ല, സോറി പാവം നിധിക്കറിയില്ല. അങ്ങനെ ഡോറ് തുറന്ന് പെട്ടെന്ന് അയ്യോ ഇവളെന്നെ അടിക്കുന്ന. അപ്പോഴേക്കും രേണുക താഴത്ത് വന്നിട്ടുണ്ട് കേട്ടോ. രേണുക വരുമ്പോൾ പ്രണവ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ശിവാനിയുടെ അമ്മയല്ല, ആ ഒരു ഇത് വില കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ സമയം അല്ല എന്റെ മോളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെ പറയാ നിങ്ങളുടെ മകൾ മേലെ ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും വസുന്ധര അവിടെ എത്തിയിട്ടോ. വസുന്ധര പറയണേ ശിവാനി മുകളിലുണ്ടല്ലോ, ശിവാനിയെ കാണണമെങ്കിൽ മുകളിലോട്ട് പോയി നോക്കുക എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ സമയം എന്റെ കുഞ്ഞിനെ കാണാനാണ് വന്നത്, അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മുകളിൽ നിന്ന് അയ്യോ എന്നെ അടിക്കുന്നേ, എന്നെ നിധി ഇത് അടിക്കുന്നേ, എന്നെ ഇത് നിധി അടിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് സ്റ്റെയറിൽ നിന്ന് ഉരുണ്ട് ഉരുണ്ട് വീഴുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇത് കാണുന്ന നിധി പോലും അത്ഭുതപ്പെട്ടു പോവാണ്. ഈശ്വര, ഇവൾ ഇത്രയും അവനവന്റെ ശരീരം വെച്ചാണല്ലോ ഈ കളിക്കുന്നത്, എന്തൊരു മനസ്സ് എന്നുള്ള ആ ലെവലിൽ നിധി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും എന്താ ഈ സൗണ്ട് എന്ന് പറഞ്ഞിട്ട് രേണുക അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രേണുകയാണെങ്കിലോ എന്റെ മകൾ എന്റെ മകൾ എന്ന് പറയുന്നുണ്ട് രേണുകയും. അങ്ങനെ രേണുക എന്റെ മകൾ എന്ന് പറയുമ്പോഴേക്കും പ്രണവ് ശിവാനി എന്ന് പറഞ്ഞിട്ട് സ്റ്റെയറിൽ നിന്ന് ഓടി വരുന്ന ഈ ശിവാനിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഉരുണ്ട് ഉരുണ്ട് താഴോട്ട് വരുമ്പോഴേക്കും ശിവാനിയുടെ നെറ്റിയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പിറകെ വരികയാണ്. അഞ്ജലി സോറി ശിവാനി ശിവാനി നീ എന്താ ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും പ്രണവ് ഓടി വരികയാണ്. അപ്പം നിധി പിറകെ ഉണ്ട്. ഈ സമയം ഗൗതമും റൂമിൽ നിന്ന് വെളിയിൽ വരികയാണ്. ഇതെന്താ ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശിവാനി ഇങ്ങനെ ചെറിയ അബോധാവസ്ഥയിൽ എന്നെ എന്നെ നിധി, എന്നെ നിധി, എന്നെ നിധി. അപ്പോഴേക്കും നിധി, എന്തടി നീ പറയുന്നത്, നീ അല്ലടി സേറിൽ നിന്ന് വീണത് എന്ന് പറയുമ്പോഴേക്കും വസുന്ധര, ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാടി നീ അവളെ ഉന്തിയിട്ട് താഴോട്ട് വരുന്നത്, അവളുടെ പിറകിൽ നീ നിൽക്കുന്നത് കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശിവാനിയോട് പ്രണവ് ചോദിക്കാൻ, ശിവാനി നിനക്ക് വല്ല കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോൾ ശിവാനി പറയാം, അയ്യോ എന്റെ വയറ് വേദനിക്കുന്നേ, എന്റെ വയറ് വലിക്കുന്നേ, എനിക്ക് വയറ് കൊണ്ട് സുഖമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പാറു ചോദിക്കാൻ, മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ സംഭവിച്ചത് എന്ന് പാറു ചോദിക്കുമ്പോൾ, ആൻറ്റി ആൻറ്റി എന്നെ നിധി മുകളിൽ നിന്ന് തള്ളിയിട്ടു എന്ന് പറയുമ്പോഴേക്കും ശിവാനിയുടെ ബോധം അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വിക്കി വിക്കി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവാനി ആണെങ്കിലോ ഇങ്ങനെ വിക്കി പറയലും പിന്നീട് ബോധം പോകുന്ന ആ ഒരു അവസ്ഥ. അപ്പോൾ ഗൗതമാണെങ്കിലും ഇതൊക്കെ കണ്ട് ഭയങ്കരമായിട്ടുണ്ട് അവളുടെ അഭിനയം. അപ്പോഴേക്കും രേണുക, എടി ദുഷ്ട നീ ഇത് ചെയ്യൂടി, നിനക്ക് കിട്ടാത്ത ഭാഗ്യം എന്റെ മകൾക്ക് കിട്ടിയതിനല്ലടി നീ ഇത് ചെയ്തത്. അത് കേൾക്കുന്ന ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടാ. അങ്ങനെ ഗൗതം പറയണേ, നിങ്ങൾ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, വിളിച്ചു പറഞ്ഞാൽ എന്റെ സ്വഭാവം ശരിക്കെന്തെന്ന് നിങ്ങളറിയും എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ വസുന്ധര പറയുന്നത്, എന്താടി വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ്, ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ. അപ്പോഴേക്കും നിധി പറയും, എന്ത് നിങ്ങൾ കണ്ടു എന്നാ പറയുന്നത്, ഇവളിതൊക്കെ നടത്തുന്ന ഡ്രാമയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധരയാണ് പ്രണവാണെങ്കിൽ, ഏട്ടത്തിയെ ഞാൻ എപ്പോഴും ഏട്ടത്തിയുടേതായ ബഹുമാനവും സ്ഥാനമൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഇത്രയും ക്രൂരത എന്റെ ഭാര്യയോട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തിനു വേണ്ടിയാണ് എന്റെ ഭാര്യയോട് ഇങ്ങനെ ചെയ്തത്, എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കില്ലേ എന്ന് പറയുമ്പോഴേക്കും വസുന്ധര, എടാ നിനക്ക് മനസ്സിലാവില്ലേ പ്രണവ്, ഈശ്വരമംഗലത്ത് ആദ്യമായി കുഞ്ഞുങ്ങളെ നൽകാനുള്ള ആ ഭാഗ്യം നിന്റെ ഭാര്യക്കാണ് ഉണ്ടായത്, എന്നാൽ ഇവൾക്കതില്ല, ഇവളതില്ലാത്തത് കൊണ്ട് ഇവൾ ആ ഒരു ദുഷ്ടപ്രവൃത്തി ചെയ്തിരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും പാറു പറയണേ, നിങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കാതെ നമുക്ക് ശിവാനിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാ. അപ്പോഴേക്കും രേണുക, അയ്യോ എന്റെ മകൾ, എന്റെ മകൾക്ക് അവൾക്ക് എന്താ സംഭവിച്ചത്, എന്റെ മകളുടെ കുഞ്ഞ് നഷ്ടമാവുകയാണാവോ അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയാണ് കേട്ടോ. ഈ സമയം പ്രണവ് എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്കും രേണുക തല തല്ലി കരയാണ് കേട്ടോ, അയ്യോ എന്റെ കുഞ്ഞു മകളുടെ കുഞ്ഞ് പോയേ. അപ്പോഴേക്കും ശിവാനിയുടെ ബോധം പറ്റെ പോയിരിക്കുന്നു കേട്ടോ. ശിവാനി അങ്ങനെ അങ്ങ് അഭിനയിക്കുകയാണ്, അയ്യോ എന്നും പറഞ്ഞ് ശിവാനിയുടെ ബോധം പോയിരിക്കുന്നു. അപ്പോഴേക്കും രേണുക പറയണ, അയ്യോ എന്റെ കുഞ്ഞിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാൻ നോക്ക്. അപ്പോഴേക്കും വസുന്ധര പറയണ, എന്താണ് പ്രണവ് നീ നോക്കി നിൽക്കുന്ന, അവളെ താങ്ങിയെടുത്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുക എന്ന് പറയണേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുമ്പോൾ പാറു പറയണേ, ഗൗതം നീയും കൂടി വായോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ആ നടക്ക് വാ എന്നും പറഞ്ഞിട്ട് ഗൗതമും നിധിയും കൂടി പോവാണ് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്ന ആ ഒരു രംഗമാണ്. വീൽ ചെയറിൽ ശിവാനിയെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതേ സമയം ശിവാനിയുടെ ഈ ഒരു ഗർഭം അവൾ എന്നേക്കുമായി അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുക അബോർഷൻ ചെയ്തു എന്ന് പ്രണവിന് മുന്നിൽ പറഞ്ഞ് താൻ തടിയൂരാ എന്ന് കരുതിയൊക്കെയാണ് ശിവാനി മുന്നോട്ട് പോകുന്നത് കേട്ടോ. എന്നാൽ ഗൗതമിനാണെങ്കിലോ നല്ലതുണ്ട്, എന്നാൽ നിധിക്കാണെങ്കിലോ ദേഷ്യവും വെറുപ്പും ഒക്കെപ്പാടെ ഒരുമിച്ചാണ്. അതിനിടക്കാണ് കേട്ടോ പെട്ടെന്ന് ശിവാനി ഈ വീൽ നിന്ന് തന്റെ കണ്ണുകൊണ്ട് പതുക്കെ തുറന്നിട്ട് രണ്ടുപേരെയും മൂന്ന് പേരെയും ഇങ്ങനെ നോക്കുന്നു. ഇതാണ് ശിവാനി, നിങ്ങൾക്കറിയില്ല ശിവാനിയെ. ഇന്നത്തോടുകൂടി ഇനി എന്റെ പിറകിൽ നിങ്ങൾ കണ്ടുപിടിച്ച ആ തെളിവുകൾ വെച്ച് ഇന്നത്തോടുകൂടി എന്തായാലും നിങ്ങൾക്ക് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നടക്കത്തില്ല എന്നുള്ള ആ ഭാവത്തോടു കൂടി കണ്ടുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം പ്രണവ് പറയണേ, ഇവളെ നോക്കുന്ന ഡോക്ടറുണ്ട്, മാലിനി ഡോക്ടർ, അവരെ ഒന്ന് വിളിക്കുമോ? അയ്യോ ഇന്ന് മാലിനി ഡോക്ടർ ഇല്ലല്ലോ, ഇന്നിപ്പോൾ വേറെ ഡോക്ടറാണ്, അവരവരുടെ ഇതിന് പോയിരിക്കുകയാണെന്ന് പറയുന്നത്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അപ്പോഴേക്കും പൊന്നു മോളെ, എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ, ഈ അമ്മ എത്ര പ്രതീക്ഷകളോട് കൂടിയാണ് എല്ലാ അമ്മമാർക്കും ഒരു കുഞ്ഞിനെ സമ്മാനിക്കുന്നത്, നീ രണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തരാനുള്ള സന്തോഷത്തിലിരിക്കുമ്പോൾ ഇങ്ങനെയൊരു വിധി വന്നല്ലോ, എന്റെ മോളുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? അപ്പോഴേക്കും പ്രണവ് പറഞ്ഞു, ഇല്ല ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല ആൻറ്റി. അപ്പോഴേക്കും പ്രണവ്, ശിവാനി നീ ഇങ്ങനെ കിടക്കില്ല ശിവാനി, നീ കണ്ണ് തുറക്ക് ശിവാനി, ശിവാനി കണ്ണ് തുറക്ക്. അപ്പോഴേക്കും വീണ്ടും പറയണം കേട്ടോ, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കും മോനെ, കാരണം സ്റ്റെയറിൽ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ സംഭവിക്കുക, നീ ഒന്ന് ആലോചിക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇവള് വേണം വെച്ച് കരുതി ചെയ്തതാണ്, നമുക്ക് ഒരിക്കലും ഈ സൗഭാഗ്യം കിട്ടരുതെന്ന് വേണം വെച്ച് കരുതിയതാണ്. അത് കേൾക്കുന്ന ഗൗതം പറയണത്, വായ അടക്കിക്കോ, നിങ്ങളുടെ വായക്കിട്ട് തരാനും എനിക്കറിയാം, കാരണം നോക്കി തരാനും അറിയാം, ശിവാനിയുടെ അമ്മയാണെന്ന് നോക്കില്ല, നിങ്ങൾ കാണാത്തത് വിളിച്ചു പറയരുത്, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയുന്നത് ശരിയാണ് അമ്മായി, നിങ്ങൾ എന്നും എനിക്ക് എതിരായിട്ടേ സംസാരിച്ചിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോഴേക്കും പ്രണവ് പറയണേ, ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ നിധി പറയാണ്, അങ്ങനെയൊന്നുമല്ല പ്രണവെ സംഭവിച്ചിരിക്കുന്നത്, പ്രണവെ അവളോട് അവളെന്നെ റൂമിലോട്ട് വിളിച്ചു കൊണ്ടുപോയി, പിന്നീട് അവൾ നടത്തിയ നാടകമാണ്, അവളെ തള്ളിയിടുന്നതായിട്ട് നാടകം, ഇപ്പോഴും അവൾക്ക് ബോധമില്ലായ്കയില്ല, ഇവളുടെ അഭിനയമാണ്, ഇവൾ നടത്തുന്ന അഭിനയമാണ്. അങ്ങനെ നിധി എല്ലാവർക്കും മുന്നിൽ ശിവാനി ശിവാനി എണീക്കടി, മതിയടി നിന്റെ കണ്ണ് തുറക്ക്, കണ്ണടച്ച് കിടക്കൽ, നീ എണീക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി തന്നെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിധി പെരുമാറുമ്പോൾ രേണുക, ഇനി എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതൊന്നാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡിലാണ് ഇന്ന് എന്തായാലും വരിക. അപ്പോൾ ഇനി ശിവാനിയുടെ ഗർഭം നാളെ മറ്റന്നോട് കൂടി അവസാനിക്കുകയാണ്. ശിവാനിയെ പ്രണവ് ജയിലിലോട്ട് അയക്കുന്ന ആ രംഗമാണ് കേട്ടോ.